ദിയയുടെ പുതിയ വ്ളോഗാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ദിയ ഗർഭിണിയാണെന്ന് തോന്നുന്നെന്ന് വീഡിയോ കണ്ട ഫോളോവേഴ്സ് പറയുന്നു. ദിയയുടെ മാറ്റവും വീഡിയോയിലെ ചില സൂചനകളുമാണ് ഈ ഊഹാപോഹത്തിന് കാരണം. ദിയയുടെ വീട്ടിൽ നിന്നും സ്വന്തം വീട്ടിലേക്ക് അശ്വിൻ പോകുന്നത് വീഡിയോയിൽ കാണാം. സ്കൂട്ടറിൽ പോകുന്നതിനാൽ ദിയയെ കൊണ്ട് പോകുന്നില്ലെന്ന് അശ്വിൻ പറയുന്നുണ്ട്. അതിന് കാരണം ദിയ ഗർഭിണി ആയിരിക്കാമെന്ന് ആരാധകർ പറയുന്നു. മാത്രമല്ല, സംശയങ്ങൾ ആരാധകർ കമന്റിലൂടെ വീഡിയോയ്ക്ക് താഴെ ചോദിക്കുന്നുമുണ്ട്. ഓസി പ്രഗ്നന്റ് ആണോ, വീഡിയോ കണ്ടപ്പോൾ സംശയം തോന്നുന്നുവെന്നും ചില ഫുഡുകൾ കഴിക്കാൻ ക്രേവിംഗ് കാണിക്കുന്നു, ഇപ്പോൾ കുറച്ച് വണ്ണം വെച്ചിട്ടുണ്ട്. പിന്നെ അശ്വിൻ്റെ വാക്കുകളും കേട്ടപ്പോഴാണ് ദിയ ഗർഭിണിയാണോ എന്ന് കമന്റിലൂടെ ചോദിക്കുകയാണ് ആരാധകർ. കമന്റുകൾക്ക് ദിയ മറുപടി നൽകിയിട്ടില്ല. അമ്മയാകാൻ തനിക്ക് വലിയ ആഗ്രഹമുണ്ടെന്ന് ദിയ നേരത്തെ പറഞ്ഞിരുന്നു. ചെറുപ്പം തൊട്ട് കുട്ടികളെ നോക്കുന്നത് എനിക്കിഷ്ടമാണ്. എൻ്റെ കസിൻ ബ്രദേഴ്സ് വീട്ടിൽ വരുമ്പോൾ അവരെ നോക്കിയത് ഞാനായിരുന്നു. എനിക്ക് ദിവസം അഞ്ഞൂറ് രൂപ വെച്ച് തരുമായിരുന്നു. പൈസയ്ക്ക് വേണ്ടിയല്ല, എനിക്കവരെ നോക്കാൻ ഇഷ്ടമായിരുന്നു. കുഞ്ഞുങ്ങളെ എനിക്കിഷ്ടമാണ്. ഭർത്താവും കുട്ടിയുമായി സിമ്പിളായ ജീവിതം മതിയെന്ന് പണ്ട് മുതലേ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് ഞാൻ. ഇരുപത്തിയാറ് വയസ്സായി. താൻ ചെറിയ കുട്ടിയല്ലെന്നും ദിയകൃഷ്ണ വ്യക്തമാക്കി. മാത്രമല്ല, ഇഡലിയും മീൻകറിയും കഴിക്കാനും ജീരകവെള്ളം കുടിക്കാനും ആഗ്രഹമുണ്ടെന്ന് ദിയ വീഡിയോയിൽ പറയുന്നത് ആരാധകരിൽ സംശയമുയർത്തിയിട്ടുണ്ട്. ഭർത്താവ് അശ്വിൻ ഗണേശിനൊപ്പം വിവാഹ ജീവിതത്തിലെ സന്തോഷകരമായ നാളുകൾ ആസ്വദിക്കുകയാണ് ദിയ. വിവാഹം ചെയ്ത് കുടുംബമായി ജീവിക്കണമെന്നാണ് ദിയ എന്നും ആഗ്രഹിച്ചത്. ഇത്ര പെട്ടെന്ന് വിവാഹം വേണമോ എന്ന് വീട്ടുകാർ ചോദിച്ചപ്പോഴും ദിയ തന്റെ തീരുമാനത്തിൽ ഉറച്ചുനിന്നതിന് കാരണം ഇത് തന്നെയാണ്.